ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നേന്ത്രപ്പഴവും അതേപോലെ അവലും ബ്രെഡൊക്കെ ചേർത്തിട്ടൊരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ എടുക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് 2 നേന്ത്രപ്പഴം ഇതേപോലെ കട്ട് ചെയ്തതാണ്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടിത് വെന്ത് വരണം. അപ്പം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊരു 5 മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഈ റെസിപ്പിക്ക് നമ്മൾ നേന്ത്രപ്പഴം തന്നെ ഉപയോഗിക്കണം. റോബസ്റ്റ പഴം കൊണ്ടൊന്നും ഇത് ശരിയാവില്ല. അപ്പോൾ പറ്റാവുന്നതും നേന്ത്രപ്പഴം തന്നെ ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ അതാണ് കൂടുതലും ടേസ്റ്റും. പിന്നെ നമ്മുടെ പഴം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങയാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. തേങ്ങ നമുക്ക് ശരിക്കും ഒരു കണക്കൊന്നുമില്ല, നമുക്ക് എത്ര ചേർത്താലും അത്രയും ടേസ്റ്റി ആയിരിക്കും. തേങ്ങയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. ഇതേപോലെ തേങ്ങയും കൂടി വഴറ്റുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിയായി കിട്ടും. തേങ്ങയും ഇട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ വഴറ്റുമ്പോൾ തന്നെ പതുക്കെ ഈ സ്പൂൺ വെച്ചിട്ട് ഈ പഴം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒട്ടും തന്നെ പീസസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ പഴം വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പതുക്കെ ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കുള്ള മധുരം ചേർക്കണം. അപ്പോൾ ഞാനിപ്പോൾ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് പഞ്ചസാരയും ഉപയോഗിക്കാം. പൊടിച്ച ശർക്കരയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ ശർക്കര ചേർത്ത് കൊടുക്കാം. പിന്നെ ശർക്കരയുടെ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ മധുരം അനുസരിച്ചിരിക്കും. പഴത്തിന് നല്ല മധുരമാണെങ്കിൽ ഇത്രയും ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പഴത്തിന് അത്യാവശ്യം മധുരമുണ്ട്, പക്ഷേ ഒരുപാട് മധുരമില്ല. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂൺ ശർക്കര ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വരും. ശർക്കരയിൽ മണ്ണില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ നേരിട്ട് ഇങ്ങനെ തന്നെ ചേർത്തിരിക്കുകയാണ്. എന്നാൽ ശർക്കര മേടിക്കുമ്പോൾ സാധാരണയായിട്ട് അതിൽ മണ്ണ് കാണാറുണ്ട്. അങ്ങനെയുള്ള ശർക്കരയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. അതിന് ശേഷം അത് അരിച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതുപോലെ ശർക്കര പാനി നമ്മൾ ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളം പോലെ ആവരുത്. നല്ല കട്ടിയുള്ള ശർക്കര പാനി നമുക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക.
ശർക്കരയും നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അവിൽ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് അവിലാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. അവിൽ നമ്മൾ എടുക്കുമ്പോൾ കട്ടിയുള്ള അവിലെടുക്കരുത്. ഇതേപോലെ കുറച്ച് കനം കുറഞ്ഞ അവിൽ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ, ആ അവിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അവിൽ നമ്മൾ ചേർക്കുന്നത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും പിന്നെ ഇതൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ അവിൽ ചേർക്കുന്നത്. അവിലിന് പകരം നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർക്കാം. അതല്ലെങ്കിൽ നമുക്ക് ബ്രെഡ് പൊടിച്ചതിന് ശേഷം ആ പൊടി ചേർത്താലും മതി. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താലും മതി. ഇത് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അവിൽ നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ ഇതിലുള്ള ഈർപ്പം മുഴുവനും മാറി നല്ല ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അവിലും കൂടി ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടാണുള്ളത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രേയിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു ബൗളിലേക്കാണ് മാറ്റുന്നത്. ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയോ എണ്ണയോ തേച്ച് പിടിപ്പിച്ച് വയ്ക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഈ കൂട്ടിട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ചെറിയൊരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിൽ പ്ലേറ്റിലിട്ടാലും മതി. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു ട്രേയിൽ ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതേപോലെ ചെയ്യണ്ടെങ്കിൽ ഈ കൂട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് അത് ഷേപ്പ് ചെയ്തെടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ സെയിം ആണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കൂട്ട് വെന്തതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനിത് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. ഒരു 30 മിനിറ്റ് നമുക്ക് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഇത് സെറ്റായി കിട്ടും. അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി വെച്ച് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് എടുത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ സമയമുണ്ടെങ്കിൽ 1 മണിക്കൂർ വരെ വെക്കാം. ഞാനിപ്പോൾ 30 മിനിറ്റാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഇത് 30 മിനിറ്റിന് ശേഷം ഞാൻ ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് തൊട്ടാൽ മനസ്സിലാവും, നല്ല കട്ടിയായിട്ടാണുള്ളത്. നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നല്ല വലിപ്പത്തിലാണുള്ളത്. ഞാനിപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ചെറുതാക്കാൻ പോവാണ്. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമ്മൾ കുഴയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ മാവ്. ഇത്രയും കട്ടിയിലുണ്ടായാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. പിന്നെ 2 ബ്രെഡ് ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പഴത്തിൻ്റെ ഓരോ പീസും ഇതേപോലെ ഈ ഗോതമ്പ് പൊടിയുടെ മിക്സിലേക്കിട്ട് മുക്കിയെടുക്കുക. അതിന് ശേഷം ഈ ബ്രെഡിലിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. നന്നായിട്ടിത് ബ്രെഡിലിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇതേപോലെ ഓരോ പീസസും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് വറുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് എണ്ണയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നല്ലതുപോലെ ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ ഒരുപാട് എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് എണ്ണ ഇട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോന്നും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. കാരണം ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നിറം മാറും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ നല്ലതുപോലെ വെന്തതാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ പുറമേ മാത്രം ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതി. നമുക്കിത് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളർ ആയതിനു ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം കൊണ്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിരിക്കും. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.